നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കിയെടുക്കുന്നത് kallumakkaya വെച്ചിട്ടാണ്. അപ്പോൾ ഞാനിതാ ഒരു കിലോ kallumakkaya ഇതുപോലെ സ്റ്റീം ചെയ്തെടുത്തതാണ്. ഇനി ഇതിൻ്റെ ഈ തോടൊക്കെ കളഞ്ഞ് ഇതിൽ നിന്ന് kallumakkaya നമുക്ക് ഇതുപോലെ അടർത്തിയെടുക്കാം. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതാ ഇതുപോലെ ഇതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്ത് നല്ലോണം കഴുകിയതിന് ശേഷമാണ് ഈ ഒരു സ്നാക്സ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നുള്ളത്. നമ്മൾ സാധാരണ തയ്യാറാക്കിയെടുക്കുന്ന kallumakkaya അപ്പത്തിൽ നിന്നും ഒരു വ്യത്യസ്തമായ രീതിയിലുള്ളൊരു അപ്പമാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി അധികം ആരും ട്രൈ ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുമ്പോൾ ഇതുപോലെ ഇതിൻ്റെ ഈ വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞ് വേണം കൊടുക്കാൻ, ഇല്ലെങ്കിൽ നമുക്കിത് കഴിക്കുന്ന സമയത്ത് വയറുവേദനയൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാൻ ഞാനിതാ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിക്ക് പകരം നമുക്ക് സാധാ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഒരു ടീസ്പൂൺ പെരുംജീരകവും അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുത്ത് വരാം. ഇനി ഇതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഞാൻ നമ്മുടെ സാധാരണ പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതൊരു ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് അരക്കപ്പ് പുട്ടുപൊടിയും കൂടി എടുത്തു കൊടുക്കാം. അപ്പോൾ കുറച്ച് തരിയോട് കൂടിയിട്ടല്ലേ പുട്ടുപൊടി ഉണ്ടാകുന്നത്, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളം കൂടിപ്പോവാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കുക, കാരണം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് ഇത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമ്മൾ ഒരുപാട് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാതിരിക്കുക, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം എന്തായി kallumakkayയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തതാണ്. അത് ചെറുതായി കട്ട് ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നേരത്തെ ചതച്ച് വെച്ച തേങ്ങയും കറിവേപ്പിലയും ഉള്ളിയൊക്കെ ചേർന്ന് ആ ഒരു കൂട്ടും കൂടി ഇതിലേക്ക് ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി കൈവച്ച് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിൽ നിന്നും ഒക്കെ വെള്ളം വരും. അപ്പോൾ കറക്റ്റ് മാവ് നല്ലൊരു നമുക്ക് എന്താ പറയുക കയ്യിലൊക്കെ വെച്ച് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്ന ആ ഒരു പരുവത്തിലായി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ വെള്ളം ഒരുപാട് ചേർക്കണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ അത് കൈവച്ച് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെയ്പ്പത്തലിനൊക്കെ ഇങ്ങനെ കുഴച്ചെടുക്കുന്നില്ലേ, ആ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഒരുപാട് കട്ടിയാവാനും പാടില്ല, എന്നാൽ ലൂസായി പോവാനും പാടില്ല. ഇനിതാ ഇതുപോലെ ഞാൻ ഇപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിതാ ഇത് kallumakkayൻ്റെ തോടാണ്. അപ്പോൾ അത് ഞാനിതുപോലെ കഴുകിയെടുത്ത് ഒന്ന് വെള്ളമൊക്കെ തുടച്ചെടുത്തതാണ്. ഇനി ഇതിൽ വെച്ചിട്ടാണ് ഈ ഒരു മാവ് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആ kallumakkayൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇതിൽ വെച്ചിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുന്നുള്ളത്.
അങ്ങനെ ഇതിപ്പോൾ ഇത് നല്ലപോലെ ഞാൻ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ തോടിലും ഇതുപോലെ ഒന്ന് വെച്ച് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ kallumakkaya appam തയ്യാറാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു അപ്പച്ചട്ടിയിൽ ഞാനിതാ കുറച്ച് വെള്ളം ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ച ഈ ഒരു kallumakkaya തോടോട് കൂടി തന്നെ ഇതിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് ഒരു പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്ക് ഇത് റെഡിയായി കിട്ടും. അങ്ങനെ ഇതിപ്പം അപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം തണുത്ത് വന്നതിന് ശേഷം ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ തോടിൽ നിന്ന് അടർത്തി മാറ്റാനൊക്കെ പറ്റും, ഒരു പണിയുമില്ല. കറക്റ്റ് ആ ഒരു കല്ലുമ്മക്കായൻ്റെ ഷേപ്പിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മുക്കി പൊരിച്ചെടുക്കണം. ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം, അതല്ലെങ്കിൽ നമ്മൾ സാധാ കല്ലുമ്മക്കായൊക്കെ പൊരിച്ചെടുക്കുന്ന രീതിയിൽ അങ്ങനെയും പൊരിച്ചെടുക്കാം. അപ്പോൾ അതിനായി ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് പകരമായിട്ട് ഗരം മസാലപ്പൊടിയും എടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒരു ചെറിയ നാരങ്ങയുടെ നീരും കൂടി ഞാൻ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ഇതൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് ഒരു ലൂസ് ഇതാക്കി എടുക്കണം. കാരണം നമുക്കിതിൽ kallumakkaya ഈ അപ്പം ഇട്ട് മുക്കി പൊരിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ വെള്ളം ഇതുപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചത് ഇതുപോലെ ഒരു ബാറ്റർ ആക്കി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, നമ്മളിങ്ങനെ നോക്കി വേണം ഒഴിച്ച് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഇതാ ഇതുപോലെ kallumakkaya മുക്കിയെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് നമുക്ക് ഈ ഒരു ബാറ്റർ വേണ്ടത്. ഇത്രയും ലൂസായിട്ട് വേണം. അപ്പോഴേ കല്ലുമ്മക്കായൻ്റെ ആ പുറത്തും മുഴുവനായിട്ട് ഈ ഒരു ഇത് മുക്കി നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. അതിന് ശേഷം എന്താ ഞാനിപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇത്രയും മതി ഓയിൽ, ഒരുപാട് ഓയിലൊന്നും നമുക്ക് ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഇതാ kallumakkaya ഇതുപോലെ വെച്ച് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കിതിനൊന്ന് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ ഇനി kallumakkaya വാങ്ങിയാൽ ഒന്ന് തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഇപ്പോൾ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതുപോലെ മറ്റേ സൈഡ് ഇതുപോലെ തിരിച്ചിട്ട് മൊരിച്ചെടുത്താൽ മതി. ഇങ്ങനെ kallumakkaya appam തയ്യാറാക്കിയെടുക്കുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിൽ നിന്നും നമുക്ക് വ്യത്യസ്തമായിട്ട് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ കല്ലുമ്മക്കായൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാനും പറ്റും ഈ ഒരു രീതിയിലാണെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ അത് അധികം ക്ലീൻ ചെയ്യാതൊക്കെയാണ് സാധാരണ നമ്മൾ അപ്പമൊക്കെ തയ്യാറാക്കാറുള്ളത്. അപ്പോൾ ഇനി മുതൽ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. കല്ലുമ്മക്കായൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം അങ്ങനെ ഒന്നുമില്ല. അത്രയും ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ധൈര്യത്തോടു കൂടി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അങ്ങനെ ഇപ്പോൾ ആ കല്ലുമ്മക്കായൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ഇനി kallumakkaya വാങ്ങിയാൽ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്.
ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു കിടിലൻ റെസിപ്പിയുമായി കാണുന്നത് വരെ thanks for watching.